Marthamariam Samajam central exam 2025 വീണ്ടെടുക്കുന്ന ക്രിസ്തു രൂത്തിന്റെയും എസ്ഥേറിന്റെയും പുസ്തകങ്ങളിലൂടെ theredeeming Christ through the book of Ruth and Esther.
Chapter 5 എസ്ഥേർ മനുഷ്യപ്രവൃത്തിയിൽ വെളിപ്പെടുന്ന ദൈവകരം. ആമുഖം. Esther the hand of God revealed in human actions. Introduction. എസ്തേറിന്റെ പുസ്തകത്തിന്റെ ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്വസ്റ്റ്യൻ നമ്പർ 1. എസ്ഥേർ എന്ന പഴയ നിയമ പുസ്തകത്തിന്റെ പ്രത്യേകതകൾ എന്തെല്ലാം? What are the unique features of the Old Testament book of Esther? ഇതൊരു വനിതയുടെ പേരിലാണ് രചിക്കപ്പെട്ടിരിക്കുന്നത്. It is written in the name of a woman. എസ്തേറിന്റെ പുസ്തകവും രൂത്തിന്റെ പുസ്തകവും മാത്രമേ സ്ത്രീകളുടെ പേരിൽ ഉള്ള ബുക്കുകളായി ബൈബിളിൽ കാണപ്പെടുന്നുള്ളൂ. അതിൽ രൂത്തിന്റെ പുസ്തകം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. എസ്തേറിന്റെ പുസ്തകമാണ് ഇനി പഠിക്കാൻ പോകുന്നത്. അതിന്റെ ആമുഖമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ദൈവമെന്ന പദമോ ദൈവത്തെ സൂചിപ്പിക്കുന്നതിനുള്ള മറ്റേതെങ്കിലും പേരുകളോ പുസ്തകത്തിൽ ഉൾക്കൊള്ളുന്നില്ല. Esther does not include the word God or any other names that indicate a divine being. ദൈവമെന്ന പദം ബൈബിളിൽ ഇല്ലാത്തത് എസ്തേറിന്റെ പുസ്തകത്തിലും ഉത്തമഗീതത്തിലും മാത്രമാണ്. ദൈവാശ്രയത്തിന്റെയും സ്വന്തം ജനത്തിന്റെ രക്ഷയ്ക്കും വീണ്ടെടുപ്പിനും വേണ്ടി രഹസ്യാത്മകമായി പ്രവർത്തിക്കുന്ന ദൈവകൃപയുടെ വ്യാപാരത്തിന്റെയും ദൈവകൃപയുടെയും ഉത്തമ പാഠങ്ങൾ എസ്തേറിന്റെ പുസ്തകത്തിൽ ഉൾക്കൊള്ളുന്നു. It carries excellent lessons about perfect trust in God and the mysterious unfolding of divine mercy for the salvation and redemption of God's people. പഴയ നിയമത്തിലെ തിരുവെഴുത്തുകൾ, അതായത് കെത്തുബീം എന്ന വിഭാഗത്തിൽ നെഹമ്യാവ്, ഇയ്യോബ് എന്നീ പുസ്തകങ്ങളുടെ ഇടയിലായാണ് എസ്തേറിന്റെ പുസ്തകം ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. Among the writings sections of the Hebrew Old Testament Ketuvim, the books of Esther is positioned between the books of Nehemiah and Job. പുസ്തകത്തിൽ പ്രതിപാദിക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് വേദപുസ്തകത്തിലെ മറ്റു പുസ്തകങ്ങൾ ഒന്നും തന്നെ പരാമർശിക്കുന്നില്ല. There is no mention of the events that happen in this book in any of the other books of the Bible. വിശുദ്ധ വേദപുസ്തകത്തിൽ ആദ്യോടന്തം കാണാവുന്ന ദൈവീക വ്യാപാരത്തിന്റെയും ദൈവഭക്തിയുടെയും അനവധി ആശയങ്ങൾ എസ്തേറിന്റെ പുസ്തകത്തിൽ ഉൾക്കൊള്ളുന്നു. However, throughout the book we see many of the ideas about divine operations and about complete faith in God which are found elsewhere in the Bible.
എസ്തേറിന്റെ പുസ്തകത്തിന്റെ പശ്ചാത്തലം, അതായത് ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് നോക്കാം. ക്വസ്റ്റ്യൻ നമ്പർ 2, എന്തിനെയെല്ലാം കുറിച്ചാണ് എസ്തേറിന്റെ പുസ്തകത്തിൽ പരാമർശിച്ചിരിക്കുന്നത്?
What are the subjects mentioned in the book of Esther? Persia, അതായത് ബാബിലോൺ രാജ്യത്ത് നടന്ന സംഗതികളെക്കുറിച്ചാണ് പുസ്തകത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. The subject of the book are the events that happened in Persia, that is Babylon. വിശാലമായ പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ രാജാവായ അഹശ്വേരോശ് തന്റെ ശീതകാല തലസ്ഥാനമായ ശൂശൻ രാജധാനിയിൽ താമസിച്ചു വരവേ നടന്ന സംഭവങ്ങൾ ഇവിടെ ഉൾക്കൊള്ളുന്നു. These events occurred when Ahasuerus, the king of the extensive Persian Empire, was staying in his palace at Susa, his winter capital. Babylon പ്രവാസകാലത്തെ യഹൂദ ജനജീവിതത്തെക്കുറിച്ചും ഈ പുസ്തകം അറിവ് നൽകുന്നു. This book also gives us information about the way of life of the Jewish people during their exile in Babylon. Ahasuerus, Haman, Mordecai, Esther തുടങ്ങിയവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള വാഗ്മയ വിവരണങ്ങൾ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. The verbal descriptions of the lives of Ahasuerus, Haman, Mordecai, Esther, etc. are quite vivid. പേർഷ്യയിലെമ്പാടും പ്രവാസികളായി ചിതറിപ്പാർത്തിരുന്ന യഹൂദരുടെ ജീവിത പശ്ചാത്തലം എന്തായിരുന്നു എന്നതിനെക്കുറിച്ച് നമുക്ക് ഏറെ അറിവുകൾ ഇവിടെ നിന്ന് ലഭിക്കുന്നു. Here we get a lot of information about the living circumstances of the Jews who were scattered as exiles all over the Persian Empire. Question number 3. Ahasuerus രാജാവിന്റെ ശീതകാല തലസ്ഥാനം ഏത്? ശൂശൻ രാജധാനി. What was the winter capital of King Ahasuerus? Palace at Susa. Esther എന്ന പേർഷ്യൻ പേരിന്റെ അർത്ഥമെന്ത്? ഇത് എന്തിന്റെ സൂചന ഉൾക്കൊള്ളുന്നു? What's the meaning of the Persian name Esther? What does it signify? നക്ഷത്രം എന്നാണ് എസ്തേർ എന്ന പേർഷ്യൻ പേരിന്റെ അർത്ഥം. Star is the meaning of the Persian name Esther. പ്രവാസത്തിന്റെ ഇരുട്ടിൽ മറഞ്ഞിരുന്ന പ്രകാശം എന്ന സൂചന ഉൾക്കൊള്ളുന്നു. It contain a subtle meaning, the light hidden in the darkness of exile. Question number 5. എസ്തേറിന്റെ എബ്രായ നാമം എന്ത്? അതിന്റെ അർത്ഥമെന്ത്? ഈ എബ്രായ പദം എന്തിനെയെല്ലാം വെളിപ്പെടുത്തുന്നു? What is the Hebrew name of Esther? What does it mean? What does this Hebrew word reveal? Hadassah എന്നാണ് ഇതിന്റെ എബ്രായ നാമം. അതിന്റെ അർത്ഥം കറ്റാർവാഴ എന്നാണ്. ഈ എബ്രായ പദം നീതിയെയും സൗന്ദര്യത്തെയും മനോബലത്തെയും പ്രതിരോധശേഷിയെയും വെളിപ്പെടുത്തുന്നതാണ്. The Hebrew name of Esther is Hadassah. This Hebrew word, which means myrtle or aloe, embodies justice, beauty, strength and resilience.
Question number 6. മോർദ്ധെഖായുടെയും എസ്ഥേറിന്റെയും ജീവിതം എന്തിനെല്ലാം സാക്ഷ്യം നൽകുന്നു? What do the lives of Mordecai and Esther testify to? അവർ തങ്ങളുടെ സ്വത്വമെന്തെന്ന് മറക്കാഞ്ഞവരും ആചാരാനുഷ്ഠാനങ്ങളും വിശ്വാസ ജീവിത നിഷ്ഠയും പിന്തുടർന്നവരും തങ്ങളുടെ പ്രവാസ രാജ്യത്തെ ചുമതലകൾ നിറവേറ്റുവാൻ പരിശ്രമിച്ചവരുമാണ്. ഇതിനെല്ലാം മോർദ്ധെഖായുടെയും എസ്ഥേറിന്റെയും ജീവിതം സാക്ഷ്യം നൽകുന്നു. They were people who did not forget their essence, the truth of their being, and continued to follow their ritualistic observances and the discipline of their faith, while also trying to fulfill their duties to the country of their exile. The lives of Mordecai and Esther support this. Question number 7. എസ്തേറിന്റെ പുസ്തകത്തിലെ പ്രതിപാദ്യ വിഷയങ്ങൾ എന്തെല്ലാം? What are the topics discussed in the book of Esther? 1. ദൈവത്തിന്റെ ഇടപെടലും ദൈവജനത്തിന്റെ വിമോചനവും, ദൈവജനത്തിന്റെ വിമോചനത്തിനുള്ള ദൈവീക പദ്ധതി. The intervention of God and the liberation of God's people, the divine plan for the liberation of God's people. Second one, ദൈവജനത്തിന് അന്യോന്യം ഉണ്ടാവേണ്ട കരുതലും ധാർമ്മിക ബാധ്യതയും. The mutual love and commitment that God's people should have for each other. Third one, അനുതാപവും പ്രാർത്ഥനയും ഉപവാസവും പ്രശ്ന പരിഹാരത്തിന് മാർഗം തെളിയിക്കുന്നു. Repentance, prayer and fasting clear the way to resolving difficulties. Fourth one, അഹങ്കാരത്തിന് ദൈവം നൽകുന്ന മറുപടി. The answer God has for pride. Last one, വിമോചനത്തിനായി നിയോഗിക്കപ്പെടുന്ന വനിത. A woman assigned to the task of liberation. ഈ 5 പോയിന്റാണ് എസ്തേറിന്റെ പുസ്തകത്തിലെ പ്രതിപാദ്യ വിഷയങ്ങൾ. ക്വസ്റ്റ്യൻ നമ്പർ 8. ബാബിലോണിൽ പ്രവാസികളായിരുന്ന യഹൂദരെ മുഴുവൻ നശിപ്പിക്കുവാൻ പദ്ധതി തയ്യാറാക്കിയത് ആര്? Who devises a plan to destroy all the Jews who lived as exiles in Babylon? Haman. യഹൂദ നേതാവും രാജകൊട്ടാരത്തിലെ ഉദ്യോഗസ്ഥനുമായിരുന്നത് ആര്? Who was the leader of the Jews and an employee at the palace? Mordecai. മോർദ്ധെഖായിക്ക് വേണ്ടി വലിപ്പമുള്ള ഒരു കഴുമരം പണികഴിപ്പിച്ചത് ആര്? Who erected tall gallows for Mordecai? Haman. Question number 11. എസ്തേറിന്റെ പുസ്തകത്തിൽ എന്തെല്ലാം വെളിവാകുന്നു? What's revealed in the book of Esther? ഒന്നാമത്തെ അധ്യായത്തിൽ വസ്തി രാജ്ഞിയുടെ സ്ഥാനഭ്രംശത്തെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. The deposition of Queen Vashti. എസ്തേറിന്റെ രാജ്ഞി പദവി. The elevation of Esther to the position of queen.
മോർത്തേക്കായുടെ ജാത്യാഭിമാനം, Mordecai's pride in his ancestry as a Jew. ദൈവപ്രവൃത്തിയെപ്പറ്റി മോർത്തേക്കായിക്കും എസ്തേറിനുമുണ്ടായിരുന്ന ബോധ്യം, the conviction that Mordecai and Esther had about the transaction of God. യഹൂദ ജനത്തിന്റെ അജയ്യതയെക്കുറിച്ച് ഹാമാന്റെ ഭാര്യയുടെയും അവന്റെ വിദ്വാൻമാരുടെയും തിരിച്ചറിവ്, the realization of Haman's wife as well as his advisers that Jewish people are unconquerable. Mordecai തനിക്ക് നൽകിയ ഉപകാരത്തിന് പകരം നൽകുന്നതിനേക്ക് രാജാവിനെ നയിച്ച സംഭവങ്ങൾ, the events that led the king to reward Mordecai for his favour done to him. ഹാമാന്റെ ദുഷ്പ്രവൃത്തികൾക്ക് ലഭിച്ച പ്രതിഫലം, the punishment that Haman got for his evil actions. സ്വന്തം ജനത്തെ പ്രതി ദൈവത്തിന്റെ കരുതലും അവരുടെ വിമോചനത്തിനായുള്ള ദൈവത്തിന്റെ പക്കലുള്ള മാർഗങ്ങളും എസ്തേറിന്റെ പുസ്തകത്തിൽ വെളിവാകുന്നു. All of which reveal the care that God takes in the matter of his people and the methods that God adopts for their redemption. Question number 12. Dash ഫലമായി ഹാമാൻ തയ്യാറാക്കിയ കഴുമരത്തിന്മേൽ അവൻ തന്നെ തൂക്കപ്പെടുകയാണ്. ദൈവപ്രവൃത്തിയുടെ ഫലമായി. As a result of dash, Haman was hanged on the gallows that he had prepared, an act of God. Question number 13. എസ്തേറിന്റെ പുസ്തകം അതീവ ശക്തമായി പകർന്നു തരുന്ന സന്ദേശം എന്ത്? What's a powerful message conveyed by the book of Esther? പരസ്പരമുള്ള കരുതലും ധാർമ്മിക ബാധ്യതയും, the mutual love and commitment. Question number 14. ബാബിലോണിൽ പ്രവാസത്തിലായിരിക്കുന്ന യഹൂദ ജനത്തിന്റെ പൊതു സ്വഭാവവും സമ്പത്തും എന്തായിരുന്നു? What was the trait and asset common to the Jewish people in exile in Babylon? പരസ്പരമുള്ള കരുതലായിരുന്നു അവരുടെ പൊതു സ്വഭാവം. Taking care of each other was a trait common to the Jewish community in exile. ബാബിലോണിലെ ചുമതലകൾ നിറവേറ്റുമ്പോഴും ദൈവത്തിന്റെ സ്വന്തം ജനമെന്ന അവബോധം അവരെ ഭരിച്ചിരുന്നു. Even while carrying out their responsibilities in Babylon, they understood that they were God's own people. തങ്ങളുടെ ഉദ്ധാരകനും രക്ഷിതാവുമായ ദൈവത്തെക്കുറിച്ചുള്ള ബോധ്യവും സ്വന്തം പാരമ്പര്യങ്ങളിൽ അടിയുറച്ച ജീവിതശൈലിയുമായിരുന്നു അവരുടെ സമ്പത്ത്. Their unwavering belief in their God, who was their Redeemer and Savior, and their lifestyle based on their traditions were assets to them. Question number 15. യഹൂദ ജനത്തെ മുഴുവനായും കരുതുവാനും അവരുടെ ക്ഷേമം ഉറപ്പിക്കുവാനും ബദ്ധശ്രദ്ധനായിരുന്നത് ആര്? Who was always concerned about all the Jewish people and the attentive to their welfare? Mordecai. Question number 16. യഹൂദരുടെ ശത്രുവായിരുന്നത് ആര്? Who was enemy of the Jews? Haman.
Question number 17. രാജ്ഞിയായി തീർന്ന എസ്തേറിന്റെ ഉള്ളിൽ പ്രതികൂലതകളെ തൃണവൽഗണിച്ച് രാജസന്നിധിയിലെത്തി സ്വന്തം ജനത്തിന്റെ ക്ഷേമം ഉറപ്പാക്കുന്നതിനുള്ള ധൈര്യമുറപ്പിച്ചത് എന്തായിരുന്നു? മൊർദ്ദേഖായുടെ വാക്കുകളായിരുന്നു. ഇത് വേറൊരു രീതിയിലും ചോദിക്കാം. മൊർദ്ദേഖായുടെ വാക്കുകൾ എസ്തേറിന്റെ ഉള്ളിൽ എന്തിനുള്ള ധൈര്യമാണ് ഉറപ്പിച്ചത്? പ്രതികൂലതകളെ തൃണവൽഗണിച്ച് രാജസന്നിധിയിലെത്തി സ്വന്തം ജനത്തിന്റെ ക്ഷേമം ഉറപ്പിക്കുന്നതിനുള്ള ധൈര്യമാണ് ഉറപ്പിച്ചത്. Who gave courage to Esther, who became queen, to ignore the hostile situation and approach the presence of the king to ensure the welfare of her people? Mordecai's words. Question number 18. സ്വന്തം ജനത്തിനു വേണ്ടി മരിക്കുവാൻ പോലും തയ്യാറായത് ആര്? Who was ready to die for her own people? Esther. സ്വന്തം ജനത്തിന്റെ മുഴുവനും സംരക്ഷണത്തിനും വേണ്ടി പ്രവർത്തിച്ചത് ആര്? Who worked for the complete protection of her own people? Esther. സ്വന്തം രാജ്യവും ദേവാലയവും നഷ്ടമായി പ്രവാസത്തിൽ കഴിയേണ്ടി വന്ന ജനത ആര്? Who were the people who had lost their own land and had to live in exile? ബാബിലോണിലെ യഹൂദർ, Jews of Babylon. Question number 21. പ്രതിസന്ധികൾക്ക് പരിഹാരമാർഗം തെളിയിച്ചത് എന്താണ്? തികഞ്ഞ അനുതാപവും പ്രാർത്ഥനയും ഉപവാസവുമാണ് പ്രതിസന്ധികൾക്ക് പരിഹാരമാർഗം തെളിയിച്ചത്. What made a solution for the crisis? Perfect repentance, prayer and fasting that made a solution for the crisis. Question number 22. യഹൂദരെ നശിപ്പിക്കാനുള്ള നീക്കമറിഞ്ഞ മോർദ്ദേഖായും യഹൂദരും എസ്തേറും എന്താണ് ചെയ്തത്? What did Mordecai, Esther and the Jews do when they learned of the plan to destroy Jews? Mordecai ഉച്ചത്തിൽ നിലവിളിച്ചു, വസ്ത്രം കീറി, രട്ടെടുത്തു, വെണ്ണീർ വാരിയിട്ടു. Mordecai lamented loudly, tore his garments and wore sackcloth and ashes when he heard about the move to destroy the Jews. ഓരോ സംസ്ഥാനത്തും യഹൂദന്മാരുടെ ഇടയിൽ മഹാദുഃഖവും കരച്ചിലും വിലാപവും ഉണ്ടായി. There was great mourning among the Jews in every province with weeping and wailing. രാജസന്നിധിയിൽ ചെല്ലുവാൻ അവസരമില്ലാതിരുന്ന സമയത്ത് അതിന് തുനിഞ്ഞ എസ്തേർ ശൂശനിലുള്ള എല്ലാ യഹൂദന്മാരും 3 ദിവസം രാവും പകലും ഒന്നും തിന്നാതെ എസ്തേറിനു വേണ്ടി ഉപവസിക്കുവാൻ ആവശ്യപ്പെടുന്നു. Esther, who was preparing to present herself before the king without permission, asked all the Jews in the province of Susa to pray for her without eating or drinking for 3 days. എസ്തേറും ബാല്യക്കാരത്തികളും അങ്ങനെ തന്നെ ചെയ്യുന്നു. Esther and her attendants also fasted as the people did. അപ്പം ഇത്രയുമാണ് യഹൂദരെ നശിപ്പിക്കാൻ ഉള്ള നീക്കമറിഞ്ഞ മോർദ്ദേഖായും യഹൂദരും എസ്തേറും ചെയ്തത്.
Question number 23. അനുതാപത്തിനും കണ്ണുനീരിനും ഉപവാസത്തിനും ദൈവാശ്രയത്തോടുകൂടിയ പ്രവർത്തനത്തിനും ദൈവം നൽകുന്ന മറുപടി എന്താണ്? What was God's response to repentance, tears, fasting and action with complete reliance of God? ഒരു ജനതയ്ക്ക് മുഴുവൻ ആശ്വാസവും അവരുടെ ശത്രുക്കളുടെ മേൽ ജയവും ഉണ്ടാകുന്നു. അതാണ് അനുതാപത്തിനും കണ്ണീരും ഉപവാസത്തിനും ദൈവാശ്രയത്തോടുകൂടിയ പ്രവർത്തനത്തിനും ദൈവം നൽകിയ മറുപടി. എസ്തേറിന്റെ പുസ്തകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന കാര്യമാണിത്. This brought relief and victory to the entire Jewish people in exile. It was the reward that God had given for repentance, tears, fasting and action with complete reliance on God. Question number 24. Haman എന്ന കഥാപാത്രം ആരായിരുന്നു? എസ്തേറിന്റെ പുസ്തകത്തിൽ ഹാമാനെ എങ്ങനെയെല്ലാം പ്രതിപാദിക്കുന്നു? Who was the character Haman? How is Haman described in the book of Esther? എസ്തേറിന്റെ പുസ്തകത്തിൽ ഹാമാന് ഒരു പ്രമുഖ സ്ഥാനമാണ് ഉള്ളത്. The character Haman is a main player in the book of Esther. രാജാവിൽ നിന്ന് കയറ്റം ലഭിച്ചു, ഉന്നത പദവി ലഭിച്ചു, തന്നോട് കൂടെ ഇരിക്കുന്ന സകല പ്രഭുക്കന്മാർക്കും മേലെയുള്ള സ്ഥാനവും കൊടുത്തു രാജാവ്. He had been elevated by the king and was given a seat of honor higher than that of all the other nobles. അഹങ്കാരിയും ദുരുപായിയും ഇസ്രായേലിന്റെ ശത്രു പരമ്പരയിൽ ഉൾപ്പെട്ടിരുന്ന അമാലേക്യരുടെ രാജാവായിരുന്ന ആഗാഗിന്റെ പരമ്പരയിൽ ഉള്ളവനായിരുന്നു Haman. Haman was arrogant, cunning and a descendant of Agag, the king of the Amalekites, who were the enemies of Israel from long ago. ഹാമാന്റെ താൻ പ്രമാണിത്വവും അധികാരവാഞ്ചയും കുടിലബുദ്ധിയും ആസൂത്രണങ്ങളും ദുരുപായവുമെല്ലാം എസ്തേറിന്റെ പുസ്തകത്തിൽ ഭംഗിയായി പ്രതിപാദിക്കുന്നുണ്ട്. Haman's self importance, hunger for power, crafty nature, machinations and conspiracies are realistically portrayed in the book of Esther. അതുപോലെ തന്നെ ഹാമാന്റെ തൻ്റെ പദവി ഉപയോഗിച്ചുകൊണ്ട് മോർദെഖായിയെ മാത്രമല്ല പേർഷ്യ രാജ്യത്തുള്ള സകല യഹൂദരെയും കൊല്ലുവാൻ തരം അന്വേഷിച്ച് നടക്കുകയായിരുന്നു. Haman sought a chance to eliminate not only Mordecai but also every Jew in the Persian Empire using the powerful position that he held. ഇതാണ് ഹാമാനെ കുറിച്ച് എസ്തേറിന്റെ പുസ്തകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. Question number 25. ഹാമാനോട് മോർദെഖായി ആദരവ് കാട്ടാഞ്ഞത് എന്തുകൊണ്ട്? Why did Mordecai refuse to show respect to Haman? അമാലേക്യരും ഇസ്രായേലും തമ്മിൽ ശത്രുക്കളാണ്. കാരണം അമാലേക്യരുടെ രാജാവായിരുന്ന ആഗാഗിന്റെ പരമ്പരയിൽപ്പെട്ട ആളാണ് ഈ ഹാമാൻ. അമാലേക്യർ ഇസ്രായേലിനോട് പടയിൽ തോറ്റിരുന്നവരാണ്. ആഗാഗ്യനായ ഹാമാനോട് യഹൂദനായ മോർദ്ദേഖായി ആദരവ് കാട്ടാഞ്ഞത് ഇതൊക്കെ കൊണ്ടാവാം. The Amalekites had been defeated in war by the Jews. Perhaps Mordecai refused to show respect to Haman the Agagite for this reason. Question number 26. ഹാമാന്റെ വീഴ്ചയ്ക്ക് കാരണം എന്തായിരുന്നു? What was the reason for his downfall? ദൈവത്തെ മറന്നുള്ള പ്രവൃത്തികളാണ് ഹാമാന്റെ വീഴ്ചയ്ക്ക് കാരണം. Actions that disregarded God. Question number 27. അവൻ യഹൂദ വംശക്കാരനാകുന്നു എങ്കിൽ നീ അവനെ ജയിക്കയില്ല, അവനോട് തോറ്റുപോവുകയുള്ളൂ എന്ന് ആര് ആരോട് പറഞ്ഞു? Who said to whom? Mordecai is of Jewish origin. You cannot stand against him. You will surely come to ruin. ഹാമാന്റെ ഭാര്യ സേരസും അവന്റെ എല്ലാ സ്നേഹിതരും ഹാമാനോട് പറഞ്ഞതാണ് ഇത്. His wife Zeres and all his friends tell to Haman. Question number 28. നാശത്തിന് മുമ്പേ ഗർവം, വീഴ്ചയ്ക്ക് മുമ്പേ ഉന്നതഭാവം എന്ന് ആരെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? Who is referred to by the proverb pride goes before destruction and a haughty spirit before a fall? Haman. ഹാമാനെ കുറിച്ചാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. Question number 29. കരുണയില്ലാതെ വധിപ്പാൻ ഇറങ്ങിയവന് കരുണയില്ലാത്ത വിധി പകരം കിട്ടുന്നു എന്ന് ആരെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? എന്തുകൊണ്ട്? Who is referred to as the person who set out to judge without mercy received judgment without mercy, and why? ഒരു ജനസമൂഹത്തെ, അതായത് ബാബിലോണിലുള്ള യഹൂദരെ മുഴുവനും ഒഴിപ്പിക്കുവാൻ തുനിഞ്ഞിറങ്ങിയവനാണ് ഹാമാൻ. ആ ഹാമാൻ തന്നെ മോർദ്ദേഖായിയെ ബഹുമാനിക്കുന്നതും യഹൂദ ജനത തങ്ങളുടെ ശത്രുക്കളെ നിഗ്രഹിക്കുന്നതും മോർദ്ദേഖായിക്കായി ഹാമാൻ ഒരുക്കിയ 50 മുഴമുള്ള കഴുമരത്തിന്മേൽ ഹാമാൻ തന്നെ തൂക്കപ്പെടുന്നതും നാം കാണുന്നു. We see the person who has set out to destroy a people from its root, offering deference to Mordecai, the Jews slaying their enemies, and Haman being hanged on the gallows 50 cubits high that he had prepared for Mordecai. Question number 30. എസ്തേറിന്റെ വളർത്തപ്പൻ ആര്? Who was the foster father of Esther? നിഷ്ഠയുള്ളവനും സ്വന്തം വിശ്വാസവും പാരമ്പര്യവും മുറുകെ പിടിക്കുന്നവനുമായ മോർദ്ദേഖായി ആയിരുന്നു എസ്തേറിന്റെ വളർത്തപ്പൻ. Mordecai, who was disciplined and strictly adhered to his faith and traditions. Question number 31. Esther രാജ്ഞിയായി തീരുവാൻ വഴികാട്ടിയായത് ആര്? Who paved the way for her to become queen? Mordecai.
Question number 32. എസ്തേറിന്റെ പ്രത്യേകതകൾ എന്തെല്ലാം? What were the special qualities of Esther? അനുസരണ, മിതത്വം ഉള്ളവളായിരുന്നു. She possessed qualities of obedience, moderation. സ്വന്തം ജനത്തെക്കുറിച്ച് എരിവ്, അതായത് തീക്ഷ്ണത ഉള്ളവളായിരുന്നു. Zeal towards her people. അവൾ രൂപവതിയും സുമുഖിയും ആയിരുന്നു. She had a lovely figure and was beautiful. സ്വജീവനേക്കാൾ ഉപരി യഹൂദ ജനത്തെ സ്നേഹിച്ചവൾ. She who loved the Jewish people more than her life. അനുവാദമില്ലാഞ്ഞിട്ടും രാജസന്നിധിയിൽ ചെന്നവൾ. Who entered the king's presence without permission. തീവ്രമായ ഉപവാസത്താൽ ബലം നേടിയവൾ. Who acquired strength through intense fasting. മോർത്തേക്കായിക്ക് രാജസന്നിധിയിൽ സ്വീകാര്യത ഏറ്റിയവൾ. Who augmented the standing of Mordecai in the eyes of king. യഹൂദ ജനത്തിന് സ്വന്തം വിവേകത്താൽ സംരക്ഷണമൊരുക്കിയവൾ. Who brought about the protection to the Jewish people through her wisdom. അവരുടെ വിമോചനത്തിന് വഴിയൊരുക്കിയവൾ. Who paved the path to their freedom. വലിയ ചുമതലകൾ ഉചിതമായി നിറവേറ്റുന്ന വനിതയാണ് Esther. Esther is one who carried out great responsibilities in the most appropriate manner. ഇതെല്ലാമാണ് എസ്തേറിന്റെ പ്രത്യേകതകളായി ഇവിടെ കൊടുത്തിട്ടുള്ളത്. ക്വസ്റ്റ്യൻ നമ്പർ 33. എസ്തേറിന്റെ പുസ്തകത്തിൽ എന്താണ് കാണുവാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ എസ്തേറിന്റെ പുസ്തകം നമുക്ക് നൽകുന്നത് എന്താണ്? What can be seen in the book of Esther? പുരുഷന്മാർക്ക് പ്രാമാണ്യമുണ്ടായിരുന്ന സമൂഹത്തിൽ ഒരു വനിത തന്റെ ചുമതല വിവേകത്തോടും ദൈവാശ്രയത്തോടും കൂടെ നിറവേറ്റുന്ന കാഴ്ചയാണ് ഈ പുസ്തകം നമുക്ക് നൽകുന്നത്. This book brings to us the vision of a woman executing her duties with wisdom and faith in God at a time when society was male dominated. Question number 34. എന്തിനാണ് ദൈവം എസ്തേറിനെ നിയോഗിച്ചത്? Why did God assign Esther? ദൈവനിശ്ചയവും നീതിയും വിമോചനവും ഭീതിയിൽ നിന്ന് മോചനവും നടത്തുവാനാണ് ദൈവം എസ്തേറിനെ നിയോഗിച്ചത്. God assigned to a woman the task of bringing about God's will and justice, redemption and liberation from fear. ഇത്രയുമാണ് ഈ പുസ്തകത്തിലുള്ള ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ്.
ഇത് കുറച്ച് മാച്ച് the ഫോളോയിങ്ങിന് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. പഴയ നിയമത്തിലെ തിരുവെഴുത്തുകൾ, writings sections of the Hebrew Old Testament, Ketuvim. Persia, Babylon. ശീതകാല തലസ്ഥാനം, വിന്റർ ക്യാപിറ്റൽ, ശൂഷൻ രാജധാനി, palace at Susa. Esther Persian നെയിമാണ്, മീനിങ് നക്ഷത്രം, സ്റ്റാർ. എസ്തേറിന്റെ ഹീബ്രു നെയിം ഹദസ എന്നാണ്. ഹദസയുടെ മീനിങ് കറ്റാർ വാഴ എന്നാണ്. ഹാമാൻ വൈഫിന്റെ പേര് സേരസ്. എസ്തേറിന്റെ വളർത്ത് അച്ഛന്റെ പേര് മൊർത്തേഖായി.
Thank you for watching this video. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും അറിയിക്കുക.